ദോശ വെച്ച് നമുക്കൊരു അടിപൊളി ഷവർമ ഉണ്ടാക്കിയാലോ? എന്നാൽ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വെന്ത് വന്ന ചിക്കൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ ഓയിലിലേക്ക് തന്നെ ഉള്ളി, ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കോ, പച്ചമുളക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. തക്കാളിയും ചിക്കൻ ചിക്കനും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചൊന്ന് ദോശന്റെ മാവ് പോലെ റെഡിയാക്കിയെടുക്കുക. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് ദോശ ചുട്ടെടുക്കാം. അതിലേക്ക് മയോണീസും ടൊമാറ്റോ സോസും ഈ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അതിന്റെ മേലേക്ക് ടൊമാറ്റോ സോസും മയോണീസും ഇട്ട് ഒന്ന് ഫില്ല് ചെയ്യുക. അങ്ങനെ നമ്മുടെ അടിപൊളി ദോശ ഷവർമ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി അടിപൊളിയായിരിക്കും കേട്ടോ.